നമസ്കാരം. ഈയിടെ Mohanlal ശബരിമല ദർശനത്തിനിടെ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത് വലിയൊരു വാർത്ത തന്നെയായിരുന്നു. മമ്മൂട്ടിക്കായി ഉഷപൂജ വഴിപാടായിരുന്നു Mohanlal നടത്തിയതും. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിന്റെ Mohanlal വഴിപാട് നടത്തിയതിന്റെ രസീത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ് Mohanlal. Mammootty തന്റെ സുഹൃത്താണെന്നും തന്റെ ഒരു സഹോദരൻ ആണെന്നുമാണ് Mohanlal പറയുന്നത്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത് മറ്റുള്ളവരോട് പറയുന്നതെന്നും Mohanlal ചോദിക്കുന്നു. അന്ന് താൻ ശബരിമലയിൽ പോയപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി പൂജ ചെയ്തിരുന്നുവെന്നും ദേവസ്വം ബോർഡിലെ ആരോ അത് തന്റെ രസീത് പ്രസ്സിന് ലീക്കാക്കിയതാണെന്നും Mohanlal കൂട്ടിച്ചേർക്കുകയായിരുന്നു. എമ്പുരാന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത് പറയുന്നത്? ഞാൻ അന്ന് ശബരിമലയിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പൂജ ചെയ്തതാണ്. ദേവസ്വം ബോർഡിലെ ആരോ അതിന്റെ രസീത് അന്ന് പ്രസ്സിന് ലീക്കാക്കിയതാണ്. ആളുകളോട് എന്തിനാണ് ഞാൻ പൂജ ചെയ്യുന്ന കാര്യം പറയുന്നത്? അത് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഒരുപാട് ആളുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറുണ്ട്. എന്നിട്ട് വേറെ എന്തെങ്കിലും സംസാരിച്ചിരിക്കും. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കണം. അദ്ദേഹം എന്റെ സുഹൃത്താണ്, എന്റെ ഒരു സഹോദരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ ഒരു തെറ്റുമില്ല എന്നാണ് Mohanlal പറഞ്ഞത്. അതേസമയം ദേവസ്വം ബോർഡിൽ നിന്നും വിശദീകരണം പുറത്തു വരികയുണ്ടായി. തങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നല്ല അത്തരമൊരു കാര്യം ലീക്കായത് എന്നുള്ള രീതിയിലായിരുന്നു വിശദീകരണം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു പോകാറില്ല. അത് Mohanlal ബില്ല് അടച്ച ശേഷം അതിന്റെ പകുതി രസീത് ആരുടെ കയ്യിൽ കീറിക്കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നായിരിക്കാം ഇത് പുറത്തു പോയത് എന്നുള്ള രീതിയിലായിരുന്നു ദേവസ്വം ബോർഡിന്റെ വിശദീകരണം.